ഹലോ ഗൈസ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് ഒരിടം വരെ പോകുവാണ്. അപ്പൊ എവിടാണെന്നൊന്നും ഞാൻ പറയത്തില്ല, അവിടെ ചെന്ന് കഴിഞ്ഞ് കാണിക്കുമ്പോ നിങ്ങൾക്ക് മനസ്സിലായാൽ മതി. അപ്പം ഞങ്ങൾ പോകുന്ന കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ട്. ആ വീഡിയോസ് ഒക്കെ നിങ്ങൾ പോയി കണ്ടിട്ട് വാ. ഗൈസ്, നമ്മൾ പ്ലാച്ചേരി വനത്തിലെത്തി. വനം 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 വനം, അവിടെ നല്ല വനമാണ്. വനം.
തേക്കും കോപ്പും.
ഓ, വ്യൂ കൊള്ളാം, വ്യൂ കൊള്ളാം.
അതിന്റെ മണ്ടക്കൂടെ നമ്മളിന്നലെ പോയത്.
ഗൈസ്, ഈ കാണുന്നതാണ് കേട്ടോ ചെറുവള്ളി എസ്റ്റേറ്റ്. ഇവിടെയാണ് എയർപോർട്ട് വരാൻ പോകുന്നത്. ഇത് ഒത്തിരി ചുറ്റപ്പെട്ട് കിടക്കുവാണ് കേട്ടോ. പിന്നെ നമ്മൾ ജനവാസ ഏരിയയിലേക്ക് വന്നിരിക്കുന്നു. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ റാന്നി ആയിരിക്കുകയാണ്. അപ്പൊ തന്നെ നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടിയിട്ടുണ്ടാവും നമ്മൾ എവിടോട്ടാ പോകുന്നേന്ന്. ഇന്ന് എന്താ പ്രത്യേകത ഉണ്ടെന്ന് എല്ലാവർക്കും കലണ്ടറിൽ നോക്കിയാൽ മനസ്സിലാവും അവിടോട്ടാണ് നമ്മൾ പോകുന്നത്. പക്ഷെ എന്നാലും ഞാൻ സ്ഥലം പറയത്തില്ല, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ സ്ഥലം പറയത്തുള്ളൂ. അപ്പൊ കുറച്ച് റാന്നിയിലെ വീഡിയോസ് നിങ്ങൾ കാണും. അപ്പോൾ ഗായ്സ്, ഇവിടെ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ചെറുതായിട്ട് വഴി തെറ്റി കേട്ടോ. പിന്നെയും ഞങ്ങൾ അവിടുന്ന് തിരിഞ്ഞ് കോഴഞ്ചേരി വഴി പോവുകയാണ്. അപ്പോൾ ഇതിലെ KKMS Vadasserikkara പോകുന്ന ബസ് ഞങ്ങൾ കണ്ടു. അപ്പോൾ ഈ വഴി നമ്മൾ നേരെ പോവുക കേട്ടോ. അങ്ങനെ പ്രകൃതി രമണീയമായ ഈ സ്ഥലത്തു കൂടി നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി വളരെ കുറച്ച് ദൂരം കൂടെ ഉള്ളൂ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിച്ചേരാനായിട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഞാൻ പോകുന്ന സ്ഥലം ഏതാണെന്ന്. പക്ഷെ എന്നാലും ഞാൻ പറയത്തില്ല കേട്ടോ ഗൈസ്, അവിടെ ചെന്ന് കഴിഞ്ഞ് നിങ്ങൾ കണ്ടാൽ മതി. ഒരു സർപ്രൈസ് എന്നൊക്കെ പറയാം.
എനിക്ക് വലിയ സർപ്രൈസായിട്ടൊന്നും തോന്നില്ല, നിങ്ങൾക്കും തോന്നത്തില്ലായിരിക്കും, എനിക്കറിയാം. നിങ്ങൾക്ക് ഇപ്പം തന്നെ കാര്യം മനസ്സിലായിട്ടുണ്ടാവും, എല്ലാവരും കലണ്ടർ നോക്കി കാണുമല്ലോ. അപ്പോൾ ഗൈസ്, അച്ഛനും ഞാനും കൂടെ കുറച്ച് ഷോ കാണിക്കാൻ വേണ്ടി നോക്കിയതാ. അപ്പോഴത്തേക്കും എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ താഴെ പോയി. അപ്പോൾ ഗൈസ്, വഴിയിലൊന്നും വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഒത്തിരി ഫ്രണ്ടിലോട്ട് വന്നൊരു KSEB ഓഫീസിൻ്റെ മുന്നിൽ പാർക്ക് ചെയ്തിട്ട് നടന്നു പോകുന്ന ഭാഗമാണേ.
ആദരണീയ പത്തനംതിട്ട ജില്ലാ കളക്ടർ ശ്രീ പ്രേംകൃഷ്ണ IAS അവറുകളാണ്.
അപ്പോൾ ഗൈസ്, ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് ആറന്മുള ഉതൃട്ടാതി വള്ളംകളി കാണാനാണ്. ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ സർപ്രൈസ് എന്ന് പറഞ്ഞത്. നട്ടപ്പരി വെയിലത്തൂടെ നടക്കുകയാണ് ഞാനും അമ്മയും. ദേ അച്ഛനൊക്കെ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. അവിടെ ഇവിടെ ഒന്നും വണ്ടി ഇടാനായിട്ടൊന്നും സമ്മതിക്കത്തില്ല. എല്ലാം വഴി കെട്ടി അടച്ചിരിക്കുകയാണ്. ഞങ്ങൾ വണ്ടി അങ്ങ് കൊണ്ടിട്ടിട്ട് നടന്നാണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത്. കണ്ടോ, അമ്മയൊക്കെ നടന്ന് മൊത്തം ക്ഷീണിച്ചു. അപ്പോഴത്തേക്ക് അവിടെ കയറാൻ പാസ് വേണമെന്ന് തോന്നുന്നു. എങ്ങനെയാണെന്ന് അറിയത്തില്ല. അവിടെ ചെന്ന് കണ്ടിട്ട് ഞങ്ങൾ ബാക്കി പറയാം. ഗൈസ്, ഈ ആന കയറി പോകുന്നിടം കണ്ട, അവിടെയാണ് ഈ വള്ളംകളിയുടെ ആരംഭം എന്ന് പറയുന്നത്. വിശിഷ്ട അതിഥികളൊക്കെ ഇവിടെയാണ് വരുന്നത് കേട്ടോ. കളക്ടർ ഇപ്പം അങ്ങോട്ട് കയറിപ്പോയി. ഞങ്ങളിവിടെ വന്ന് നിന്ന സമയത്താണ് കളക്ടർ അങ്ങോട്ട് കയറിപ്പോയത്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ വള്ളംകളി കാണുന്നിടത്ത് വന്നു. അപ്പം ഇവിടെ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഇവിടുത്തെ തിരക്ക് ഇതൊന്നും ആയിരിക്കുകയില്ല. ഞങ്ങളവിടെ വന്നിരുന്ന സമയത്ത് ഒരു വള്ളക്കാരുണ്ടായിരുന്നു. അവരവിടെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴത്തേക്കും ഇഷ്ടം പോലെ വള്ളങ്ങളിങ്ങനെ പ്രാക്ടീസിനായിട്ട് ഇറങ്ങി. അപ്പം അവിടെ അവർ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, അവർ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവർ തിരിച്ച് കരയ്ക്ക് കയറത്തില്ല. അപ്പോഴത്തേക്ക് ഫുഡും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ട് വേണം നിങ്ങൾ ഇറങ്ങാനായിട്ടെന്നൊക്കെ അവർ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞ് ഈ അനൗൺസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇതൊക്കെ അങ്ങനെ കേട്ടിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നതാണ്. എനിക്കിതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനൊരു വള്ളംകളി കാണാനായിട്ട് പോകുന്നത്.
ഒരു ആചാരമാണ്. ശിക്കാരി ബോട്ടിന്റെ ഡ്രൈവറുടെ ശ്രദ്ധയ്ക്ക്, ശിക്കാരി ബോട്ടിന്റെ ഡ്രൈവറുടെ ശ്രദ്ധയ്ക്ക്, എത്രയും പെട്ടെന്ന് ശിക്കാരി ബോട്ട് കരയിൽ കൊണ്ടുവരേണ്ടതാണ്. ശിക്കാരി ബോട്ട് എത്രയും പെട്ടെന്ന് കരയിൽ മുമ്പിൽ കൊണ്ടുവരണമെന്ന്.
അപ്പോൾ ഗൈസ്, ഇന്നിവിടെ ഇറങ്ങാനായിട്ട് മൊത്തം 40ഓ 50ഓ പള്ളിയോടങ്ങളുണ്ടെന്നാണ് അവിടെ വിളിച്ചു പറയുന്നത് ഞങ്ങൾ കേട്ടത്. അപ്പം ഞങ്ങൾ അവിടെ നിന്നപ്പം ഞങ്ങൾ തൊട്ടടുത്ത് ഒരു പള്ളിയോടം അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ പോയി അടുത്ത് നിന്ന് അത് തൊടുകയൊക്കെ ചെയ്തു കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുകയും ചെയ്തു. പിന്നെ ഗൈസ്, ഞങ്ങളിവിടെ നിന്ന് ഇങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ട് നിന്നപ്പം ഈ കാറ്റ് കാരണം ഈ വെള്ളം ഇങ്ങനെ ഓളം തല്ലിയിട്ട് ഇങ്ങനെ ഈ ചുണ്ടൻ്റെ മുകൾ വശം ഇങ്ങനെ ആടുമായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും അടുത്ത് നിന്നപ്പോൾ പെട്ടെന്ന് പേടിയായി പോയി, ഇതിനി മുകളിലോട്ട് വല്ലതും വരുമോ. അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, ഇതാണ് സ്റ്റാർട്ടിങ് പോയിന്റ്. ഇവിടാണ് വിശിഷ്ടാതിഥികളൊക്കെ വരുന്നത്.
അപ്പോൾ ഗൈസ്, ഇവിടെ വള്ളം കളിക്കാർ ഇവിടെ പ്രാക്ടീസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കെങ്ങാണ്ട് ഒരാൾ വള്ളത്തിൽ നിന്ന് താഴെ പോയി. അപ്പോൾ ഫയർ ആൻഡ് റെസ്ക്യൂ ടീം ആ പുള്ളിയെ എന്നാ മറ്റേ ബോട്ടിൽ വന്ന് വെള്ളത്തിൽ കയറ്റിക്കൊണ്ട് പോയി. ചേട്ടായിക്ക് എല്ലാം പറയാനുള്ളത് കൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ആറന്മുള ഉത്രട്ടാതി ജലമേള
ചേട്ടായി ഇനി നിങ്ങളോട് കാര്യങ്ങളൊക്കെ പറയുന്നതാണ്. പറയൂ ചേട്ടായി, എന്താണ് നിങ്ങൾക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
കൃത്യം 1:30 മണിക്ക് തന്നെ
പറയൂ പറയൂ.
പമ്പയുടെ നട്ടാൽ
ആൾക്കാരുണ്ട് കേട്ടോ ഗൈസ്, അങ്ങോട്ടൊക്കെ ആൾക്കാരുണ്ട് കണ്ടോ.
ബെഡ്മിക്സ് സോഫ
ഓരോരുത്തർ പ്രാക്ടീസ് ചെയ്യുന്നത് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടോ.
അന്നും ഇന്നും എന്നും.
അപ്പോൾ ഗൈസ്, നമ്മൾ രാവിലെ തൊട്ടേ ഇവിടെ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്. ഇതുവരെ വള്ളംകളി തുടങ്ങിയിട്ടില്ല. വള്ളംകളി തുടങ്ങുമ്പോൾ 2 മണിയൊക്കെ ആവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളെല്ലാം ഇവിടെ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്. അച്ഛൻ അതിലെങ്ങാണ്ട് എന്തൊക്കെ കാണാനെന്ന് പറഞ്ഞ് കറങ്ങാനൊക്കെ പോയി കേട്ടോ. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഘോഷയാത്രയുടെ തുടക്കമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒത്തിരി നേരം വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഇതൊന്ന് കണ്ടത്. 12:30-ക്ക് തുടങ്ങുമെന്ന് പറഞ്ഞ സാധനം തുടങ്ങിയത് 2:45 3 മണി അടുത്താണ് തുടങ്ങിയത്. എന്നിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് അത്ര കണ്ടു കേട്ടോ. ഇത് കാണാൻ വേണ്ടി തന്നെ പോയതല്ലേ, അപ്പം മിസ്സാക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോഴത്തേക്ക് ഞങ്ങൾ പോയി നിന്ന് കണ്ടു. നല്ല രസമായിരുന്നു. 3-4 ചുണ്ടൻ വള്ളങ്ങൾ ഒരുമിച്ച് പോരുന്നു. നല്ല നല്ല കണ്ണിന് കുളിരണിയിക്കുന്ന ഒരു ഇതായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഗൈസ്, ആറന്മുളക്കാരുടെ ഒരു സ്വകാര്യ അഹങ്കാരം തന്നെയാണ് കേട്ടോ ഈ ഉത്രട്ടാതി വള്ളംകളി എന്ന് പറയുന്നത്. അവർ ഓണമൊന്നും വലുതായിട്ട് ആഘോഷിക്കുന്നില്ല എന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ് എന്നോട് അച്ഛൻ പറഞ്ഞത്. അവരേറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത് ഈ വള്ളംകളിയാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ മത്സരമൊന്നും കാണാനായിട്ട് നിന്നില്ല കേട്ടോ. മത്സരം തുടങ്ങുമ്പോൾ 3 മണിയാവുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ മത്സരം കാണാനായിട്ട് നിന്നില്ല. രാവിലെ ഇറങ്ങിയതല്ലേ, അപ്പം ഇച്ചിരി നേരത്തെ വീട്ടിൽ ചെല്ലണം. അതുമാത്രമല്ല വെയിലെല്ലാം കൊണ്ട് ശരിക്കും എല്ലാവരും മടുത്തായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ തിരിച്ചു പോകാമെന്ന് വെച്ചു. ഘോഷയാത്ര മൊത്തം കണ്ടിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ ഇത്രയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ.